ഹായ് ഫ്രണ്ട്സ് ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ് ഉള്ള നല്ല നല്ല ടിപ്പ്സുകളുമായിട്ടാണ് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ നമ്മൾ ഇതേപോലെ സ്പൂണ് മൂടി എന്ത് മേടിച്ചാലും അതിനകത്തുള്ളൊരു കാണും അല്ലേ അപ്പോൾ അതിളകി പോകണമെങ്കിൽ പെട്ടെന്ന് ഇതേപോലെ ഒന്ന് ഗ്യാസ് ഗ്യാസ് അടുപ്പ് കത്തിച്ചിട്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ടൊരു രണ്ട് മിനിറ്റ് ഇതേപോലെ ഒന്ന് ആക്കുമ്പം അതിനകത്തൊന്ന് ആ സ്റ്റിക്കർ ഇളകി വരും കേട്ടോ അപ്പം അതിനകത്തുള്ള ആ കറയൊന്നും അതിനകത്ത് പിടിക്കാതെ നമുക്ക് ആ സ്റ്റിക്കർ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഒലിച്ചെടുക്കാനായിട്ട് പറ്റും കണ്ടോ അതെല്ലാം നമ്മൾ വലിച്ച് ഇളക്കുകയാണെങ്കിൽ അതിനകത്ത് കറ അതിനകത്ത് പറ്റിയിരിക്കുക പോകാനൊക്കെ പാടായിരിക്കും ഇപ്പം ഇതാ ഇതേപോലെ ചെറുതായിട്ടൊന്ന് ചൂട് കൊടുത്തിട്ട് നമുക്ക് ആ സ്റ്റിക്കർ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഇളക്കിയെടുക്കാവുന്നതേ ഉള്ളൂ ഇതേപോലെ ഏത് പാത്രത്തിലെ ആണെങ്കിലും നമുക്ക് ഇതേപോലെ ഇളക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ അടുത്ത ടിപ്പിലോട്ട് കിടക്കാം എന്നിട്ട് നമ്മൾ ഇതേപോലെ തേച്ച് കഴുകിയെടുക്കുക വെറുതെ ഒന്ന് കഴുകി എടുത്താലും മതി അതിൻ്റെ പാടൊന്നും തന്നെ കാണത്തില്ല ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം അപ്പം നമ്മൾ എണ്ണക്കുപ്പി അത് പൊട്ടുന്നതാണേലും പ്ലാസ്റ്റിക് കുപ്പിയാണേലും നമുക്കത് കൈ പിടിക്കുമ്പം വഴുതി പോകും അല്ലേ അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ നമുക്കതൊരു റബ്ബർ ബാൻഡ് അതിൻ്റെ കുപ്പിക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം ഇതേപോലെ എന്നിട്ട് നമ്മൾ പിടിക്കുമ്പോഴത്തേനും പെട്ടെന്ന് വഴുതി പോകത്തില്ല അപ്പോൾ പൊട്ടുന്ന കുപ്പിയൊക്കെ ആണെങ്കിൽ വളരെ നല്ലതായിരിക്കും ഇങ്ങനെ ചെയ്യുന്നത് കാരണം നമുക്ക് പെട്ടെന്ന് എടുക്കുന്നതിനും ഒക്കെ വഴുതി പോവാതെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും ഇനി അടുത്ത ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ നമ്മൾ ഇതേപോലെ റബ്ബർ ബാൻഡുകളൊക്കെ സൂക്ഷിക്കാൻ കുറേ നാളാകുമ്പോഴത്തേന് കട്ട പിടിക്കാറുണ്ടല്ലേ അപ്പോൾ അതിനകത്ത് ഇതേപോലെ ഒരു സ്വൽപ്പം പൗഡർ ഒന്ന് കുറഞ്ഞിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കുടഞ്ഞ് വെക്കുകയാണെങ്കിൽ നമുക്ക് റബ്ബർ ബാൻഡ് എത്ര വർഷമായാലും ഒരു കുഴപ്പമുണ്ടാവില്ല ഉണ്ടാവില്ല അതിനകത്ത് തമ്മിൽ ഒട്ടിപ്പിടിച്ച് കട്ട പിടിച്ചത് ചീത്തയായി പോവില്ല അപ്പോൾ ഇതേപോലെ ഒന്ന് പൗഡർ കുടഞ്ഞിട്ട് ഒന്ന് ഇതേപോലെ ഒന്നാക്കി വെക്കുക അപ്പോൾ അത്ര നാൾ വേണമെങ്കിലും നമുക്ക് സൂക്ഷിക്കാനായിട്ട് വരും കേട്ടോ ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം അപ്പം നമ്മൾ ഇതേപോലെ കയ്യിൽ വള മോതിരൊക്കെ ഇടുന്നതിനൊക്കെ ബുദ്ധിമുട്ട് ഉള്ള സമയത്ത് ഇതേപോലെ ഒന്ന് വാസിലും കയ്യിലൊന്ന് ചെറുതായിട്ടൊന്ന് തേച്ച് കൊടുത്താൽ മതി പെട്ടെന്ന് തന്നെ നമുക്ക് വളയൊക്കെ കയറ്റിയിടാനായിട്ട് പറ്റും കേട്ടോ അപ്പം എത്ര ടൈറ്റാണേലും നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ അത് കയറ്റിയിടാനായിട്ട് പറ്റും ഇപ്പം ഇതേപോലെ കുറച്ച് വാസിലിനൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മാത്രം മതി ഉണ്ടോ ഇപ്പം എത്ര ടൈറ്റാണേലും മോതിരമാണേലും വളയാണേലും നമുക്ക് കയ്യിൽ ഇടാനായിട്ട് പറ്റും അടുത്ത ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ മെയിൻ ടിപ്പ് അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് കടുക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കടുക് മതിയാകും കേട്ടോ അപ്പോൾ ഒന്ന് ഒന്ന് ചതച്ചെടുക്കുന്നതായിരിക്കും നല്ലത് കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ കടുക് ചതച്ചെടുക്കുമ്പം നല്ലൊരു എഫക്റ്റാണ് അതിന് കാരണം ബാഡ് സ്മെല്ലെല്ലാം ഒഴിവാക്കി കിട്ടും കേട്ടോ കടുുക കടുകിന് ഒരുപാട് ഗുണങ്ങളുണ്ട് അപ്പോൾ നമ്മൾ അത് ഇടികളിൽ ചതയ്ക്കുമ്പോൾ ഇതേപോലെ ഒരു പേപ്പർ വെച്ച് ചുറ്റിപ്പിടിക്കുകയാണെങ്കിൽ ഒട്ടും പുറത്ത് തെറിച്ച് പോവില്ല അപ്പോൾ എന്ത് ചതച്ചാലും നമുക്കിതേപോലെ ഒരു പേപ്പർ ചുറ്റിപ്പിടിച്ചിട്ട് ചതയ്ക്കുകയാണെങ്കിൽ തെറിച്ച് പോവില്ല അതേപോലെ തന്നെ കല്ല് ആ ഇടിക്കുന്ന കല്ല് ഒന്ന് നനച്ചിട്ട് ഇടുകയാണെങ്കിൽ ഉണ്ടോ ഇതേപോലെ നനച്ചിട്ടിടിക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ നമുക്ക് തെറിച്ച് പോകാതെ തന്നെ നമുക്ക് കടകെല്ലാം അതിനകത്ത് തന്നെ ഇരുന്നോളം പുറത്തോട്ടൊന്നും പോവില്ല അപ്പം നമുക്ക് അടുപ്പത്ത് വെള്ളം വയ്ക്കാം അപ്പം അതിനായിട്ട് ഞാൻ വെള്ളം കുറച്ച് വെക്കുകയാണ് പിന്നെ നമുക്ക് ഈ പൊട്ടിച്ച കടുക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം അപ്പോൾ നമ്മുടെ സോഫ സെറ്റ് അതേപോലെ ബെഡ് കുട്ടികൾ മൂത്രം ഒഴിച്ച് സോഫ സെറ്റ് ബെഡൊക്കെ ഉണ്ടെങ്കിൽ വളരെ നല്ല രീതിയിൽ നമുക്ക് അത് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും ഈ രീതിയിൽ അപ്പോൾ കടുക് ചതച്ചതെല്ലാം ഞാനൊരു പേപ്പറിനകത്തോട്ട് മാറ്റിയിട്ടുണ്ട് ഇനി നമുക്കിത് അടുപ്പത്ത് ഇട്ട് കൊടുക്കാം അപ്പോൾ ഇത് തിളച്ച് വരുമ്പം ഒരു ചെറിയൊരു മഞ്ഞ കളറ് കിട്ടും അതുവരെ നമുക്കൊന്ന് വെള്ളമൊന്ന് തിളപ്പിച്ച് കൊടുക്കുക ചെറിയൊരു മഞ്ഞക്കളർ ആകുന്നേരം തിളപ്പിച്ചു കൊടുക്കുക ഇനി ഇതിനകത്തോട്ട് ബേക്കിംഗ് പൗഡറും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ ഇപ്പോൾ ബേക്കിംഗ് പൗഡറും നല്ല അണുക്കളെയൊക്കെ നശിപ്പിക്കുന്ന അതേപോലെ തന്നെ ബാഡ് സ്മെല്ലൊക്കെ ഇല്ല ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടും അപ്പോൾ അങ്ങനെയുള്ളൊരു രണ്ട് സാധനമാണ് കടുകും ബേക്കിംഗ് പൗഡറും അപ്പോൾ അത് രണ്ടും കൂടെ നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ അപ്പം എന്താ നല്ല രീതിയിലൊന്ന് തിളച്ച് വന്നിട്ടുണ്ട് അപ്പം വേണ്ടി ചെറിയ ചൂട് വേണം കേട്ടോ അപ്പം ഇതേപോലെ നമ്മൾ ഒരു കൊച്ച് ബേസിൻ എടുത്തിട്ടുണ്ട് അതിനകത്തോട്ട് നമുക്ക് അരച്ചൊഴിക്കാം അപ്പോൾ ചെറുതായിട്ട് ആ തിളപ്പൊക്കം ഒന്ന് മാറിക്കിട്ടിയതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് അരച്ചൊഴിക്കാം അപ്പം വെള്ളത്തിന് നല്ലൊരു ചൂട് വേണം കാരണം കാരണം നമ്മൾ ബെഡിൽ മൂത്രമൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും കുട്ടികളൊക്കെ മൂത്രം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും ഇത് നമുക്ക് ഒരു ചെറിയ ചൂട് നല്ലതാണ് അതേപോലെ തന്നെ നമുക്ക് അതിന് നല്ലൊരു മണത്തിന് വേണ്ടി കംഫോർട്ടും കൂടെ ഒഴിച്ചു കൊടുക്കുക അപ്പോൾ മണത്തിന് വേണ്ടിയിട്ടാണ് കംഫോർട്ട് ഒഴിച്ചു കൊടുത്തത് ബാഡ് സ്മെല്ലും അഴുക്കും എല്ലാം പോകുന്നതിന് വേണ്ടിയിട്ടാണ് കടുകും അതേപോലെ ബേക്കിംഗ് പൗഡർ അപ്പോൾ ഇത് മൂന്നും മാത്രം മതിയാട്ടോ അതിനകത്ത് വേറെ ഒന്നും ഞാൻ ചേർക്കുന്നില്ല ഇനി നമുക്ക് നമ്മുടെ കയ്യിലുള്ള ടവ്വല് കുറച്ച് ടവ്വലോ എല്ലാ കോട്ടൻ്റെ തുണിയോ ഉണ്ടെങ്കിൽ കട്ടിയുള്ളൊരു തുണി എടുക്കുക അപ്പം നമുക്ക് ഇതിനായിട്ട് കുക്കറിൻ്റെ മൂടിയാണ് എടുക്കുന്നത് കേട്ടോ കുക്കറിൻ്റെ മൂടി പറ്റുന്നില്ല എങ്കിൽ ഗ്യാസ് റോളിൻ്റെ അടുപ്പ് അടപ്പുണ്ടെങ്കിൽ അത് മതി അപ്പോൾ വളരെ ആയിട്ട് നമുക്ക് മൊത്തത്തിൽ തുടച്ച് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുക്കറിൻ്റെ മൂടി എടുക്കുന്നത് അപ്പോൾ നമുക്ക് മൂടിയിൽ കൈപ്പിടി പിടിച്ചുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഈസിയായിട്ട് തുടച്ചെടുക്കാനായിട്ട് പറ്റും അങ്ങനെ പെട്ടവലെ നമ്മൾ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് കെട്ടി കൊടുക്കുക നാല് ഭാഗവും പിടിച്ച് പിടിച്ചിതേപോലെ കെട്ടി കൊടുക്കുക അതല്ലായെങ്കിൽ പിടിച്ചിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താലും മതി ഇതിപ്പം ഞാൻ ഈസി ആയിട്ട് ഇതാണ് ചെയ്യുന്നത് വഴഞ്ഞു പോകാൻ നല്ല രീതിയിൽ കെട്ടിക്കൊടുക്കുക എന്നാലും നമുക്ക് തുടച്ച് വൃത്തിയായിട്ട് തുടച്ചെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ അപ്പോൾ നിങ്ങൾക്ക് ഇത് പറ്റത്തില്ല എങ്കിൽ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം എന്നിട്ട് നമ്മുടെ സോഫ സെറ്റിയൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ആക്കി എടുക്കാം പ്രത്യേകിച്ച് മഴ സമയത്തൊക്കെ ഒരു ബാഡ് നിന്ന് അനുഭവപ്പെടാറുണ്ട് കുട്ടികളെല്ലാം ഇതിനകത്താണല്ലോ ഇരുന്ന് കഴിക്കുന്നതും അതേപോലെ ചായയോ ഒക്കെ കമന്നിട്ട് കറയൊക്കെ പിടിക്കും അപ്പം അങ്ങനെയുള്ള സമയത്തൊക്കെ നമ്മൾ ഇതേപോലെ വളരെ ഈസി ആയിട്ട് തുടച്ചെടുക്കാനായിട്ട് പറ്റും അല്ലാതെ നമുക്ക് പൊക്കി വെയിലത്ത് കൊണ്ടിടാനോ ഒന്നും പറ്റാത്ത സമയത്ത്

ബെഡിൻ്റെ ആ സോഫയുടെ അയട ഇട ഇടയിലൊക്കെ അതേപോലെ ഇതുപോലെ നല്ല കട്ടിയുള്ള മാറ്റ് എല്ലാം തുടച്ചെടുക്കുക നമ്മുടെ ബെഡ് ബെഡിലും കുട്ടികളൊക്കെ മൂത്രം ഒഴിക്കാനുണ്ടാകും അപ്പോൾ ആ ഭാഗത്ത് ഇതേപോലെ കുറച്ച് സൊല്യൂഷൻ അധികമായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കണം കാരണം മൂത്രമൊക്കെ ഉണ്ടെങ്കിൽ ഒരു ബാഡ് ബാറ്റ്സ്മെല്ല് പോകുന്നതിന് വേണ്ടിയിട്ട് ആ ഭാഗത്ത് നല്ല രീതിയിലൊന്ന് തുടച്ചെടുക്കുക ഇപ്പം കണ്ടോ ബെഡൊക്കെ സോഫയൊക്കെ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ബെഡും മാറ്റും എല്ലാം ചെയ്യാം അപ്പോൾ രണ്ടാമത് രണ്ടാമതൊന്നുകൂടെ ഇതുപോലെ ഞാൻ തുടച്ചെടുക്കുകയാണ് അപ്പം ഇതിൻ്റെ അളവ് ഒരുപാട് നമുക്ക് വൃത്തിയാക്കാനുണ്ടെങ്കിൽ ഇതിൻ്റെ അളവൊക്കെ കൂട്ടുകയും ഒക്കെ ചെയ്യാം കേട്ടോ അപ്പോൾ അതുകൊണ്ട് ഒരു കുഴപ്പവും ഇല്ല അളവ് കൂടിയാലും പ്രശ്നമൊന്നുമില്ല ഇതിപ്പോൾ ഞാൻ സോഫ സെറ്റ് മാത്രമേ കാണിക്കുന്നുള്ളൂ ബെഡ് ഞാൻ ഇതേപോലെയൊക്കെ ക്ലീനാക്കി ഇട്ടിട്ടുണ്ട് എന്നാലും ഞാൻ കാണിച്ചു തരാം അപ്പോൾ ഇതേപോലെ നല്ലോണം ഒന്ന് മുറുക്കി കൊടുക്കുക ആ കെട്ടിനകത്താണ് അഴിഞ്ഞു പോകാതെ നമുക്ക് അതിരിക്കേണ്ടത് ഇതാകുമ്പോൾ നമുക്ക് ആ പിടി പിടിച്ച് തുടയ്ക്കാം അതാണ് കുക്കറിനെ മൂടിയെടുത്തത് ഗ്യാസോളിൻ്റെ അടപ്പാണെങ്കിലും നമുക്ക് ഇതേപോലെ ചെയ്യാം ഈ വെള്ളം നമ്മൾ സിങ്കിനകത്ത് ഒഴിച്ചു കൊടുക്കുക അതിനകത്തുനിന്ന് ആ പിന്നെ ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടും കേട്ടോ അപ്പോൾ ഇതേപോലെ നമുക്ക് തുടച്ചെടുക്കാൻ അതേപോലെ ബെഡ് ബെഡൊക്കെ ഇതേപോലെ മൂത്രം ഉള്ള സ്ഥലത്ത് മാത്രം നമ്മൾ നല്ല രീതിയിൽ ആ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ഇതേപോലെ തുടച്ചെടുക്കാനായിട്ട് നോക്കുക അപ്പോൾ കണ്ടോ ബെഡും സോഫയും എല്ലാം നിമിഷ നേരം കൊണ്ട് നമുക്ക് ക്ലീൻ ആക്കി എടുക്കാവുന്നതേ ഉള്ളൂ അപ്പം ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാനേയായിരിക്കുന്നു ഇവിടെ ഭാഗത്തൊക്കെ നല്ലോണം ഒന്ന് ക്ലീനാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് എടുക്കാം അതേപോലെ തന്നെ കട്ടിയുള്ള ടവ്വല് നമ്മുടെ മേശപ്പുറത്തൊക്കെ വിരിച്ചിട്ടുണ്ടെങ്കിൽ അതും ഇതേ വെച്ച് തന്നെ തുടച്ചെടുക്കാം കേട്ടോ അപ്പോൾ ഇന്നത്തെ കൊച്ചു ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ബെല്ലേക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത് എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പ് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ ഇപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം അതുവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്